ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ഒഴിച്ചുകറിയാണ്. നല്ല ടേസ്റ്റാണ്. പാവയ്ക്ക വെച്ചാണ് ഉണ്ടാക്കുന്നത്. പാവയ്ക്കയും തൈരൊക്കെ ചേർത്ത് നമുക്ക് അടിപൊളിയായിട്ട് കറി ഉണ്ടാക്കിയെടുക്കാം. നല്ല ടേസ്റ്റാട്ടോ ചോറിൻ്റെ കൂടെ കഴിക്കാൻ. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ലൈക്ക് തരാൻ മറക്കല്ലേ. അപ്പോൾ എങ്ങനെ ഈ പാവയ്ക്ക തൈര് കറി ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ അതിനുവേണ്ടി ഒരു പാവയ്ക്കയാണ് ഞാൻ എടുത്തേക്കുന്നത്. അത് കുരു കളഞ്ഞ് വട്ടത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ 6-7 ചുമന്നുള്ളി അരിഞ്ഞെടുത്തിട്ടുണ്ട്. 3 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ തേങ്ങ, വെളുത്തുള്ളി, തൈരൊന്ന് കട്ട ഉടച്ചൊന്ന് കലക്കിയെടുക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ആദ്യം ഈ തേങ്ങ ഒന്ന് അരച്ചെടുത്ത് വെക്കണം. തേങ്ങയും മഞ്ഞൾപ്പൊടിയും ചെറിയ ജീരകവും വെളുത്തുള്ളിയും കൂടെ നമുക്കൊന്ന് അരച്ചെടുക്കാം. പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന പാവയ്ക്ക ഒന്ന് വഴറ്റിയെടുക്കണം. അതിപ്പോൾ നമുക്ക് ആദ്യം ഇത്തിരി മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഇട്ടൊന്ന് ഇളക്കി വെക്കാം. കൂടെ ശകലം ഉപ്പും കൂടെ ചേർത്ത് വേണം ഇളക്കിയെടുക്കാൻ. ഇളക്കി വെച്ച ശേഷം നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഫ്രൈ ആക്കി എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം. ഞാൻ ഫ്രൈ ആക്കുന്നില്ല, ഒന്ന് വഴറ്റിയെടുക്കുന്നതേ ഉള്ളേ. അപ്പോൾ ഇനി ഒരു കടായി അടുപ്പിലോട്ട് വെച്ച് കൊടുക്കാം. അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായ ശേഷം 1/4 ടീസ്പൂൺ ഉലുവയാണ് ഇട്ട് കൊടുക്കുന്നത്. ഉലുവ ഒന്ന് പൊട്ടിയ ശേഷം നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന പച്ചമുളകും ചെറിയ ഉള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. ഒന്ന് വഴറ്റി കൊടുക്കാം. അത് ചെറുതായിട്ട് വഴണ്ട് വന്ന ശേഷം നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന പാവയ്ക്കുണ്ടല്ലോ അതും കൂടി ഇട്ട് കൊടുത്ത ശേഷം ഒരു 5 മിനിറ്റ് തുറന്നൊന്ന് ഇളക്കി കൊടുക്കണം നിരത്തിയിട്ട ശേഷം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പാവയ്ക്ക മാത്രമായിട്ട് ഫ്രൈ ചെയ്തെടുത്ത ശേഷം ഈ കറിയിലേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെയാണെങ്കിലും ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ ഞാൻ ചെയ്യുന്നത് പോലെ ഈ ഉള്ളിക്കകത്തെല്ലാം ഇട്ടൊന്ന് വഴറ്റിയെടുത്തിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. നമ്മൾ വെള്ളമൊന്നും ഇട്ട് വേവിച്ചെടുക്കുന്നില്ല. ഈ ആവിയിൽ തന്നെ ഈ പാവയ്ക്ക ഒന്ന് വെന്ത് കിട്ടണം കേട്ടോ. നമ്മൾ മെഴുക്കുപുരട്ടിയൊക്കെ വെക്കുന്ന കണക്ക്. അപ്പോൾ ഒരു 5 മിനിറ്റ് ഞാൻ തുറന്ന് വെച്ച ശേഷമാണ് പിന്നീട് അടച്ചു വെച്ച് കൊടുക്കുന്നത്. ഇടയ്ക്കൊന്ന് നമുക്ക് തുറന്ന് ഇളക്കി കൊടുക്കാം. പുള്ളിയൊക്കെ നല്ലതുപോലെ മൂത്തിട്ടുണ്ട്. പാവയ്ക്ക ശകലം കൂടെ വേവാനുണ്ട്. ഒന്ന് വെന്ത ശേഷം നമുക്കിതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇടയ്ക്കൊന്ന് 2-3 പ്രാവശ്യം തുറന്നൊന്ന് ഇളക്കിയൊക്കെ കൊടുക്കാം. പാവയ്ക്ക വട്ടത്തിൽ തന്നെ അരിയണം നിർബന്ധമൊന്നുമില്ല. നീളത്തിൽ വേണമെങ്കിലും നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. എങ്ങനെയായാലും കുഴപ്പമില്ല കേട്ടോ. പാവയ്ക്ക നല്ലതുപോലെ ഫ്രൈ ചെയ്ത ശേഷം ഈ കറിയിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. ഇപ്പോൾ പാവയ്ക്ക നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ചിലതൊക്കെ പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ നല്ലതുപോലെ വെന്തു. ഇനി നമുക്കിതിലേക്ക് നമ്മൾ അരച്ച് വെച്ചേക്കുന്ന തേങ്ങാക്കൂട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വേണമെന്നുണ്ടെങ്കിൽ ശകലം കൂടെ വെള്ളം ചേർത്തിട്ട് നമുക്ക് നല്ലതുപോലെ ഇളക്കിയെടുക്കാം. നല്ല കുറുകിയിരിക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം. ശകലം നീണ്ടിരിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ശകലം വെള്ളം വേണമെങ്കിൽ ഒഴിച്ചിട്ട് ഒന്ന് ഇത് വെട്ടി തിളയ്ക്കേണ്ട, നല്ലതുപോലെ ചൂടാവണം. അപ്പോൾ നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. വെള്ളം വേണമെങ്കിൽ മാത്രം ശകലം ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ നമ്മൾ തൈര് ചേർക്കുന്നുണ്ടല്ലോ. ഉപ്പൊക്കെ നമ്മുടെ ആവശ്യാനുസരണം ഇട്ട് കൊടുക്കണേ. ഇനി നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. തിളയ്ക്കാതെ തന്നെ നല്ലതുപോലെ ചൂടാക്കിയെടുക്കാം.
ഇതൊന്ന് നല്ലതുപോലെ ചൂടായ ശേഷമാട്ടോ നമ്മൾ അതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കും. തൈര് കട്ട ഉടച്ച ശേഷം നമ്മൾ മിക്സിയിൽ അടിച്ചിട്ടൊന്നുമില്ല, അല്ലാതെ തന്നെ സ്പൂൺ കൊണ്ടോ വിക്സ് വെച്ചോ നമുക്ക് നല്ലതുപോലെ ഒന്ന് ഉടച്ചിട്ട് ഇത് ഒഴിച്ചു കൊടുത്താൽ മതിയേ. ഇനിയിപ്പോൾ നല്ലതുപോലെ ഒന്ന് ചൂടാവണം, അത്രയേ ഉള്ളൂ. എന്നിട്ട് നമുക്ക് കടുക് വറുത്ത് ചേർക്കാം. അപ്പോൾ നല്ല ടേസ്റ്റാട്ടോ ഇങ്ങനെ പാവയ്ക്ക തൈര് കറി ചോറിൻ്റെ കൂടെ കഴിക്കാനേ. അപ്പോൾ ഉപ്പ് കുറവായതുകൊണ്ട് ഞാൻ ശകലം ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റാണ് പാവയ്ക്ക തൈര് കറി ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ. അപ്പോൾ നിങ്ങളും ചെയ്ത് നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ്. നമ്മൾ പാവയ്ക്ക തീയൽ വെക്കാറുണ്ട്, അല്ലാതെ നമ്മൾ കറി വെക്കാറുണ്ട്, പിന്നെ മെഴുക്കുവരട്ടി വയ്ക്കും, തോരൻ വയ്ക്കും. ഇതുപോലെ പാവയ്ക്ക തൈര് കറി വെച്ചാൽ നല്ല ടേസ്റ്റാട്ടോ. ഇതിപ്പോൾ നല്ലതുപോലെ ചൂടായി നമുക്കിതിലേക്ക് ഇനി കടുക് വറുത്ത് ചേർക്കാം. തടുക്കാപ്പാൻ വെച്ച് കൊടുത്തു, അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത ശേഷം കാൽ ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടിയ ശേഷം 3 ഉണക്കമുളക് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഒരു 3 ചുമന്നുള്ളി അരിഞ്ഞതും പിന്നെ കരിയാപ്പിലയും ഇട്ട് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. കരിഞ്ഞു പോവല്ലേ. ഇത് മൂത്ത് വന്ന ശേഷം നമ്മൾ കരിയാപ്പിലേക്ക് ഇട്ട ശേഷം ഒന്ന് ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം ഒരു ശകലം മുളക് പൊടി ചേർക്കുന്നുണ്ട് കളറിന് വേണ്ടി. ഒരു കാൽ ടീസ്പൂണിലും താഴെ ഒരു നുള്ളു മതി കേട്ടോ. ഒരു മുളക് പൊടിയും കൂടെ ചേർത്തിട്ട് നമുക്ക് നേരെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാമേ. ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം വേണം മുളക് പൊടി ചേർത്ത് കൊടുക്കാനേ. ഇനി മുളക് പൊടിയും കൂടെ ചേർത്തിട്ട് നമുക്ക് നേരെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്തിട്ടാട്ടോ ഞാൻ മുളക് ഇട്ട് കൊടുത്തത്. ഇനി നേരെ കറിയിലേക്ക് ഒഴിച്ചിട്ട് ഒന്ന് നിരത്തി കൊടുത്ത ശേഷം നമുക്ക് അടച്ച് വെക്കാം. അപ്പോൾ നല്ല ടേസ്റ്റാട്ടോ പാവയ്ക്ക തൈര് കറി. ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ചോറിൻ്റെ കൂടെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. ഒരു മീൻ വറുത്തതോ എന്തെങ്കിലും ഒരു തോരനോ ഉണ്ടെന്നുണ്ടെങ്കിൽ വേറെ ഒന്നും വേണ്ട. ഇനി ഇത് മാത്രമാണെങ്കിൽ നമുക്ക് കഴിക്കാം. ചൂട് ചോറിൻ്റെ കൂടെ നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ ഒരു പ്രാവശ്യം ഇങ്ങനെ ഉണ്ടാക്കി നോക്കണം, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവേ. അപ്പോൾ നമ്മുടെ പാവയ്ക്ക തൈര് കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അടച്ച് വയ്ക്കാം. കുറച്ച് നേരം കഴിഞ്ഞിട്ട് നമുക്ക് തുറക്കാം കേട്ടോ. ഇപ്പം ഞാൻ നല്ല ഒരു പിഞ്ഞാണത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. നല്ല കുറുകിയ ചാറോട് തന്നെ കേട്ടോ ഇരിക്കുന്നത്. നമുക്ക് നല്ല തിക്കായിട്ട് എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം, അല്ല ഇത്തിരി ഇത്തിരി ലൂസായിട്ടിരിക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം, എങ്ങനെ വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഇത് അത്യാവശ്യം കുറുകിയ കറി തന്നെയാണ്. അപ്പോൾ ഇങ്ങനെ നിങ്ങളൊരു പ്രാവശ്യം ചെയ്ത് നോക്കണം കേട്ടോ. കുഞ്ഞുങ്ങൾക്കൊക്കെ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. പ്രത്യേകിച്ച് പാവയ്ക്ക കഴിക്കാത്തവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കി കൊടുത്താൽ തീർച്ചയായിട്ടും അവർ കഴിക്കും കേട്ടോ. തൈരൊക്കെ ചേർത്ത് കഴിക്കുന്നതുകൊണ്ട് നല്ല ടേസ്റ്റുമാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ്സ് ചെയ്യാൻ മറക്കരുത്. ഇത് തന്നെ എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ സപ്പോർട്ടും കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ, thank you.